സ്ഥാനാർത്ഥിത്വം പാർട്ടി എന്നെ വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണ്. ആ പാർട്ടി എന്നെ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തെ അതിൻ്റെ സമ്പൂർണമായ രീതിയിൽ നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കും.
പല പേരുകൾ പറഞ്ഞിരുന്നു, പല ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവസാനം സാറിലേക്ക് എത്തി.
അതെ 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 അതെ
എന്തായിരിക്കും അതിലൊരു ഘടകം?
അതിൽ ആ പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു തീരുമാനമുണ്ട്. ഇപ്പോൾ അത് ഇന്നാള് എന്നില്ല. പാർട്ടി അത് അന്വേഷിച്ച് കണ്ടെത്തി പാർട്ടി നിയോഗിച്ചിരിക്കുന്ന ഒരു നിയോഗമാണ്. അപ്പോൾ അതിൻ്റെ ഘടകം എന്താണെന്ന് ഞാൻ അന്വേഷിക്കില്ല.
പരമ്പരാഗതമായി യു ഡി എഫ് മണ്ഡലമാണ്, വലിയ സ്വാധീനം യു ഡി എഫിനുള്ള മണ്ഡലമാണ്. എന്താണ് ഇവിടെ bjp സ്ഥാനാർത്ഥിയുടെ സാധ്യത?
അല്ല, അങ്ങനെ ഒരു മണ്ഡലം യു ഡി എഫ് എന്ന് പറഞ്ഞൊരു മണ്ഡലമുണ്ടോ? പരമ്പരാഗതമായി കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലങ്ങളൊക്കെ ഇപ്പം ആരാ ജയിച്ചുകൊണ്ടിരിക്കുന്നത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ? അപ്പോൾ പരമ്പരാഗതമായിട്ട് ഒന്ന്, അത് നമ്മൾ കേരളത്തിൽ വളരെ തെറ്റായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു നരേറ്റീവാണ് പരമ്പരാഗതമായിട്ട്. പരമ്പരാഗതമല്ല, ജനാധിപത്യ സംവിധാനത്തിൽ ആളുകൾക്ക് അവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് മാറ്റം വരും. ആ മാറ്റം ഇവിടെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ മാറ്റം ഇവിടെയും ഉണ്ടാകും, അതിലൊരു തർക്കവും വേണ്ട.
താങ്കൾ നേരത്തെ കോൺഗ്രസിലുണ്ടായിരുന്ന ഒരാളാണ്.
ഉവ്വ്.
സ്വാഭാവികമായും കോൺഗ്രസിലും കുറെ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളും സഹായകരമാവുമോ?
അല്ല, ആ ബന്ധം മാത്രമല്ല. ഞാൻ പത്ത് ഒന്ന് ഞാൻ ഏഴ് കൊല്ലം പഠിച്ചത് മഹാരാജാസ് കോളേജിലാണ്. അപൂർവ സൗഭാഗ്യമാണത്. കാരണം മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അഡ്മിഷൻ കിട്ടുന്നൊരു കോളേജിൽ പ്രീ ഡിഗ്രി തുടങ്ങി എം എ വരെ പഠിക്കാൻ കഴിഞ്ഞു. ഇരുപത് കൊല്ലക്കാലം ഞാൻ അവിടെ പഠിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ വിപുലമായ വിദ്യാർത്ഥി സൗഹൃദ ബന്ധം എനിക്ക് നഗരവും നഗരത്തിൻ്റെ പരിസര പ്രദേശവും ഈ നിയോജക മണ്ഡലം ഉൾക്കൊള്ളുന്ന പറവൂര്, വൈപ്പിൻ, അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പശ്ചിമ കൊച്ചി, പശ്ചിമ കൊച്ചി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറ, തൃപ്പൂണിത്തുറ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ernakulam, ernakulam കഴിഞ്ഞാൽ തൃക്കാക്കര, തൃക്കാക്കര കഴിഞ്ഞാൽ കളമശ്ശേരി. ഈ ഏഴ് നിയോജക മണ്ഡലത്തിലും എനിക്ക് സാമാന്യം നല്ല ബന്ധങ്ങളുള്ള ഒരാളാണ്. വ്യക്തിബന്ധങ്ങളുണ്ട്, അല്ലാത്ത ബന്ധങ്ങളുമുണ്ട്.
ഇപ്പോൾ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളെ ഒരു ഘട്ടം പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പൊ അതിനിടയിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയോ?
ഉവ്വ. ഏ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിട്ടില്ല. നോമിനേഷൻ കൊടുക്കേണ്ട ഡേറ്റ് ആയിട്ടില്ലല്ലോ. നോമിനേഷന് വേണ്ടിയിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരിക്കലും അത് വൈകിട്ടില്ല.
ചുവരുകളെല്ലാം നിറഞ്ഞു കഴിഞ്ഞു യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും.
അത് സാരില്ലെന്ന്, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്പേസ് ഉണ്ട്. ആ സ്പേസിലേക്ക് ഞങ്ങൾ വരും. ഏ ഞങ്ങൾ ഓടി എത്തുമ്പോഴേക്കും ഇവരൊക്കെ പിന്നിൽ പോയിരിക്കും.
വിജയമുറപ്പിച്ച് തന്നെയാണ് ഇവിടെ ഇറങ്ങുന്നത്.
വിജയിക്കാൻ വേണ്ടി അല്ലാതെ ആരെങ്കിലും മത്സരിക്കൂടോ? എന്താ ഈ ചോദിക്കുന്നത്? തോക്കാൻ വേണ്ടി ആരെങ്കിലും യുദ്ധത്തിനിറങ്ങുക?
അത്രയും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ്.
അതെ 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 അതെ.
കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ മികച്ചൊരു പ്രകടനം പുറത്തെടുത്തിരുന്നു.
പക്ഷെ മറ്റ്
അത് ആലപ്പുഴ ഞാൻ മത്സരിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ മൂന്ന് ശതമാനമായിരുന്നു bjp യുടെ വോട്ട്. ഞാൻ മത്സരിച്ച് കഴിഞ്ഞപ്പോൾ അത് പതിനേഴ് പോയിൻറ്റ് രണ്ട് ശതമാനമായി കൂടി. പതിനാല് ശതമാനം വോട്ട് ജമ്പിങ് ഉണ്ടായി. അത് ഇവിടെയും പ്രതീക്ഷിക്കാമല്ലോ. ഇവിടെ അതിൽ കൂടുതൽ പ്രതീക്ഷിക്കാം.
ഓക്കെ.